റെഡിട്ടാ.
ഓക്കെ, നമസ്കാരം. ഹെൽത്ത് ഇന്നോവേഷൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ Live Streaming ഇൽ നമ്മൾ ചെയ്യുന്നത് ഷുഗറും കൊളസ്ട്രോളും കുറയ്ക്കാം ഗ്വാറന്റിയോടെ മരുന്നില്ലാതെ എന്ന വിഷയമാണ്. ഇത് സംബന്ധിച്ച ചില ചോദ്യോത്തരങ്ങൾ, ചോദ്യങ്ങൾ, അവയുടെ ഉത്തരങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു Live Streaming ആണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. അതിനു മുന്നേ ഞാൻ ആരാണ്, എന്താണ് ചെയ്യാനുള്ള എൻ്റെ അർഹത എന്നുള്ളത് പറയാം. ഞാൻ സുകുമാരൻ, ശ്രേയസ് മില്ലറ്റ്സിൻ്റെ ക്വാളിറ്റി ആൻഡ് സെയിൽസ് ഓഫീസറാണ്. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് ഞങ്ങൾ ഡയറ്റ് ഹെൽത്ത് ഡിസീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള റിസർച്ചിലും സ്റ്റഡീസിലുമായിരുന്നു. അക്കാഡമിക് റിസർച്ചല്ല, മറിച്ച് ഞങ്ങളുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ റിസർച്ചുകളായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മില്ലറ്റ്സിൻ്റെ ഡിസ്ട്രിബ്യൂഷനുണ്ട്. ഒപ്പം ചില ഓർഗാനിക് സപ്ലിമെൻറ്റുകൾ ഉണ്ട്. ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങൾ ഉപയോഗിച്ച സാധനങ്ങൾ ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു എന്താണ് ഷുഗറും കൊളസ്ട്രോളും മരുന്നില്ലാതെ കുറയ്ക്കാം എന്ന് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ ചോദ്യം മരുന്നില്ലാതെ എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതാണ്. ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഷുഗറും കൊളസ്ട്രോളും ബേസിക്കായിട്ട് ഒരു മെറ്റബോളിക് ദഹന സംബന്ധമായ അസുഖമാണ്. ദഹന സംബന്ധമായ അസുഖങ്ങൾക്ക് പ്രത്യേകിച്ച് മരുന്നുകൾ കൊണ്ട് അതിൻ്റെ അളവ് നമ്പർ കുറയ്ക്കാൻ പറ്റുമെന്നല്ലാതെ ശരീരത്തിലുണ്ടാക്കുന്ന വൈകല്യങ്ങൾ കുറയ്ക്കുവാൻ മരുന്നുകൾ പലപ്പോഴും സഹായിക്കാറില്ല. ഫോർ എക്സാമ്പിൾ, ഇൻസുലിൻ എന്ന പദാർത്ഥം ഉപയോഗിച്ചുകൊണ്ട് കുറഞ്ഞ കൂടിയ ഷുഗറിനെ കുറയ്ക്കാൻ പറ്റും, പക്ഷേ അതിന് കാരണത്തെ പരിഹരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. Then എന്താണ് മരുന്നില്ലാതെ ഉപയോഗിക്കാൻ പറയാൻ നമ്മുടെ അർഹത എന്നുള്ളതാണ്. ഞങ്ങൾക്ക് യാതൊരു അർഹതയുമില്ല. നിങ്ങൾ രോഗിയാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ടത്, നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് ഡോക്ടർ ഉപദേശമാണ്. ഒരു രോഗി, ഏത് രോഗിയും അയാളുടെ ഡോക്ടർ ഉപദേശപ്രകാരമാണ് ഇത്തരം കാര്യങ്ങൾ സ്വീകരിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് വ്യക്തിപരമായ ചികിത്സാ ഉപദേശമല്ല. Then എങ്ങനെയാണ് ഇത് മരുന്നില്ലാതെ കുറയ്ക്കുക എന്നുള്ളതാണ്. മരുന്നെന്താണ് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ രോഗം ഉണ്ടാകുന്നത്, ഡയബറ്റിസ് ഉണ്ടാകുന്നത്? ഒരാൾ അയാളുടെ ശരീരത്തിന് ഫാറ്റ് ഷുഗറിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാതാകുമ്പോൾ അയാൾ ഷുഗർ ടോക്സിക് ആവുന്നു, അല്ലെങ്കിൽ ഷുഗർ ടോക്സിറ്റി വരുന്നു, അല്ലെങ്കിൽ ഡയബറ്റിക്സ് എന്ന അവസ്ഥ വരുന്നു. ഒരാൾക്ക് ഫാറ്റിനെ മെറ്റബോളൈസ് ചെയ്യുവാൻ കഴിയാതെ വരുമ്പോൾ അദ്ദേഹം ഫാറ്റ് ടോക്സിക് ആവുന്നു, അല്ലെങ്കിൽ കൊളസ്ട്രോൾ, ഹൈ കൊളസ്ട്രോൾ ലിപ്പിഡിമിയ എന്ന് പറയുന്ന ഒരവസ്ഥ നേരിടുന്നു. ഇത് രണ്ടും ആണ് യഥാർത്ഥത്തിൽ നമ്മെ ബാക്കി അനുബന്ധ രോഗങ്ങളായിട്ടുള്ള ബി പി ആവട്ടെ, അല്ലെങ്കിൽ അറ്റാക്ക് ആവട്ടെ, സ്ട്രോക്ക് ആവട്ടെ, ക്യാൻസർ ആവട്ടെ, പി സി ഒ ഡി ആവട്ടെ പോലുള്ള രോഗങ്ങളിലേക്ക് നയിക്കുന്നത്. Basic diseases, basic life style ഡിസീസിനെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ലിപ്പിഡിമിയ അല്ലെങ്കിൽ ലിപ്പിഡിമിയ, ഹൈ ലിപ്പിഡിമിയ അല്ലെങ്കിൽ ഷുഗർ ടോക്സിറ്റി എന്ന് രണ്ട് പറയാം. എന്താണ് ഷുഗർ ടോക്സിറ്റി?
നമ്മുടെ രണ്ട് നമ്മുടെ മനുഷ്യരുടെ പ്രധാനപ്പെട്ട ഊർജ്ജ സ്രോതസ്സുകൾ നമുക്കറിയാം, ഫാറ്റും കാർബോഹൈഡ്രേറ്റുമാണ്. കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അരി, ഗോതമ്പ്, മൈദ, ഇതൊക്കെ കാർബോഹൈഡ്രേറ്റാണ്. ഈ സാധനങ്ങൾ നമ്മുടെ ബോഡി ഡൈജസ്റ്റ് ചെയ്യുമ്പോൾ അത് ഇൻസുലിനോട് ചേർന്നിട്ട് നമ്മുടെ കോശങ്ങളിലെത്തുകയും കോശം അവയെ എനർജിയായിട്ട് എ ടി പി എന്ന് പറഞ്ഞ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഈ എനർജി കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ നമ്മൾ ഫൈബർ കുറഞ്ഞ പ്രോസസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജ്യൂസ് രൂപത്തിലുള്ള ഫൈബർ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ പാക്ഡ് ആയിട്ടുള്ള എമുൾസിഫയേഴ്സ്, കളർ, പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർന്നിട്ടുള്ള അങ്ങനെയുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലെ വൈറ്റമിൻസും മിനറൽസും ഫൈബേഴ്സും ഒക്കെ പലപ്പോഴും നഷ്ടപ്പെടുന്നുണ്ടാവും. ഇങ്ങനെ മുഖ്യമായിട്ടും ഫൈബർ നഷ്ടപ്പെട്ട ആഹാരം നമ്മുടെ ശരീരത്തിലെ വയറ്റിലെത്തുന്നു. വയറിലത് നമ്മുടെ ഡിയോഡിൻ എന്ന് പറയുന്ന ഏരിയയിൽ വെച്ചിട്ട് ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു, കോശ രക്തത്തിൽ പ്രവേശിക്കുന്നു. രക്തത്തിലൂടെ സഞ്ചരിച്ച് അത് കോശങ്ങളിലെത്തി കോശങ്ങളുടെ ഇൻസുലിൻ റെസിപ്റ്റേഴ്സിലൂടെ അത് ശരീരകോശങ്ങളുള്ളിൽ പ്രവേശിക്കുന്നു, അത് ഡൈജസ്റ്റ് ചെയ്യുന്നു. ഒരു ഒരു യൂണിറ്റ് ഇൻസുലിന് പത്ത് ഗ്രാം കാർബോഹൈഡ്രേറ്റിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള പ്രോപ്പർട്ടി ഉണ്ട് ഹെൽത്തി ആയ ഒരാളിൽ. എന്നാൽ അദ്ദേഹത്തിൻ്റെ മെറ്റബോളിക് സിസ്റ്റം തകരാറിലാവുന്നതോടെ ഒരു യൂണിറ്റ് ഇൻസുലിൻ കൊണ്ട് മതിയാവാതെ വരികയും രണ്ടോ മൂന്നോ യൂണിറ്റ് ഇൻസുലിൻ വേണം ഒരു പത്ത് യൂണിറ്റ് ഷുഗറിനെ ഡൈജസ്റ്റ് ചെയ്യാവുന്ന അവസ്ഥ വരാം. ചിലപ്പോഴത് ഒരു നൂറ് ഗ്രാം കാർബോഹൈഡ്രേറ്റ് ഡൈജസ്റ്റ് ചെയ്യുവാൻ ചിലപ്പോൾ പത്ത് യൂണിറ്റ് പകരം പതിനഞ്ചോ ഇരുപതോ യൂണിറ്റ് ഇൻസുലിൻ വേണ്ടി വന്നേക്കാം. ഇത്തരം അവസ്ഥയിൽ കടന്നു പോകുമ്പോൾ ആദ്യഘട്ടത്തിൽ ബ്ലഡിൽ ഷുഗർ കാണാതെ വരികയും എന്നാൽ ഇതിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ഘട്ടത്തിൽ ബ്ലഡിൽ ഷുഗർ കാണുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഡയബറ്റിക് എന്ന് പറയുന്ന ഒരവസ്ഥ അറിയുന്നത്. ഇതിന് യഥാർത്ഥ കാരണം നമ്മുടെ മൈറ്റോകോൺട്രിയയ്ക്ക് നമ്മൾ കഴിച്ച ആഹാരത്തെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള കഴിവ് കേടും അല്ലെങ്കിൽ അത് നശിക്കുന്നതോ അത് ഇന ഇന്നെഫക്റ്റീവ് ആകുന്നതോ ആകാം. രണ്ടാമത്തെ കാരണം ഇൻസുലിൻ റെസിപ്റ്റേഴ്സിന് ഈ പാൻ ഷുഗറിനെ കോശങ്ങളിലെത്തിക്കാൻ കഴിയാതെ വരുന്നതാകാം. ഈ രണ്ട് കാരണമായാലും മൈറ്റോകോൺട്രിയൽ ഡിസ്ഫങ്ഷനും ഇൻസുലിൻ റെസിസ്റ്റൻസും നമ്മുടെ ശരീരത്തിലെ ഹൈപ്പർ ഇൻസുലിനീമിയ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാക്കും, കൂടിയ ഇൻസുലിൻ അവസ്ഥ. ഈ അവസ്ഥ നമ്മൾ കഴിച്ച് ഷുഗർ രക്തത്തിലുണ്ടായാൽ ശരീരത്തിലെ പാൻക്രിയാസ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യും. ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥയിൽ പിന്നെ ശരീരം ചെയ്യുന്നത് ഈ ഷുഗറിനെ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുകയും ഫാറ്റ് സെല്ലുകളിലും ലിവറിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ഡെപ്പോസിറ്റ് ചെയ്ത് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള എപ്പോഴും ഷുഗർ നിൽക്കുന്ന അവസ്ഥ വരും. ഇതാണ് ഷുഗർ ടോക്സിസിറ്റി. ഇത് കുറയ്ക്കണമെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ തരം മാറ്റുക. തരം മാറ്റുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എൺപത് കലോറി ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഫൈബർ രഹിത അല്ലെങ്കിൽ ഫൈബർ കുറഞ്ഞ ചോറും ചപ്പാത്തിയുമാണ് കഴിക്കുന്നതെങ്കിൽ അവിടെ നമ്മളൊരു മാറ്റം മില്ലറ്റിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. മില്ലറ്റ് കഴിച്ചാൽ മാറുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. മില്ലറ്റ് മില്ലറ്റിലെ ഫൈബർ നമ്മുടെ ശരീരകോശങ്ങളിൽ എത്തുകയും അത് കോശത്തിലൊരു ഭിത്തി തീർത്തിട്ട് നമ്മുടെ അബ്സോർഷൻ സ്ലോ ഡൗൺ ചെയ്യുകയും ഡൈജഷൻ സ്ലോ ഡൗൺ ചെയ്യുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ഷുഗർ ഇൻടേക്ക് അളവ് കുറയ്ക്കുന്നു, വിശപ്പ് കുറയുന്നു. അങ്ങനെ പതുക്കെ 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 ഒന്നോ രണ്ടോ മൂന്നോ മാസം കൊണ്ട് നമുക്ക് ഇതിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റും. യഥാർത്ഥത്തിൽ ഇൻസുലിൻ ടൈപ്പ് വൺകാർക്കുള്ള മരുന്നാണ്, ടൈപ്പ് ടു കാർക്ക് സംബന്ധിച്ച മരുന്നല്ല ഇൻസുലിൻ. അപ്പോൾ ഇതിൽ ആളുകളുടെ സംശയം, നമ്മളെങ്ങനെ ഗ്വാറൻറ്റി കൊടുക്കുന്നതാണ്. ഗ്വാറൻറ്റി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ മില്ലറ്റ്സ് കഴിച്ചിട്ട് മാറ്റം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ we are ready to pay back. അത് സാധ്യമാണോ എന്ന സംശയം ഉണ്ടാകാം. ഞങ്ങളത് പേഴ്സണലായിട്ട് അത്തരം ഓഫറുകൾ പരസ്യമായിട്ട് രംഗത്ത് വയ്ക്കുന്നില്ല. പക്ഷേ ഇൻഡിവിജ്വലായിട്ട് ആർക്കെങ്കിലും ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് ബെനിഫിറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ we are ready to pay back. കാരണം ഇത് കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് ഞങ്ങൾക്ക് നിരവധി നിരവധി ആളുകളിൽ ഇതിന് ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്. Then ഇത് ചെലവേറിയ പരിപാടിയാണോ എന്നുള്ളതാണ് മറ്റൊരു സംശയം. ചെലവേറിയ പരിപാടി എന്ന് പറഞ്ഞാൽ ചിലവുണ്ട്, പക്ഷെ ചിലവില്ലാത്ത പരിപാടിയുമുണ്ട്. ചിലവില്ലാത്തതും ചിലവുള്ളതുമായ പരിപാടികളുടെ ഒരു ഒരു സംയോജനത്തിലൂടെയാണ് അല്ലെങ്കിൽ തുടർന്നുള്ള തുടർച്ചയായിട്ടുള്ള പ്രവർത്തനത്തിലൂടെയാണ് ഇത് നിറവേറ്റേണ്ടത്. രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് തീരെ ചിലവില്ല. പ്രത്യേകിച്ചും ഒരല്പം എക്സസൈസ്, ഒരല്പം ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് പോലുള്ള സംഭവങ്ങൾ, ഒരല്പം മെഡിറ്റേഷൻ പോലുള്ള സംഭവങ്ങളാകാം. അതിനൊന്നും ചിലവ് തീരെയില്ല. Then ചിലവ് വരുന്നത്, വളരെ കുറഞ്ഞ ചിലവ് വരുന്നത് ചില ചിലവുകൾ മാറ്റി ചിലവ് ചെയ്യുമ്പോഴാണ്. പ്രത്യേകിച്ചും അരിയും ഗോതമ്പും പ്രോസസ്ഡ് ഫുഡിനും പകരം പോസിറ്റീവ് മില്ലറ്റ്സിലേക്ക് മാറുക. ആ പോസിറ്റീവ് മില്ലറ്റ്സ് ഡയബറ്റീസിനെ അല്ലെങ്കിൽ ഷുഗറിനെ കുറയ്ക്കുവാൻ, ഗണ്യമായി കുറയ്ക്കുവാൻ സഹായിക്കുന്നവയാണ്. അത് രണ്ട് നേരമെങ്കിലും ഉപയോഗിക്കുക. ഇത് പറയുമ്പോൾ കണ്ടീഷൻസ് ഉണ്ട്. ചില ആളുകൾ ഒമേഗ ത്രീ കുറവായിരിക്കാം, ചില ആൾക്ക് ഡി ത്രീ കുറവായിരിക്കാം. അത്തരം സാധനങ്ങളിൽ അത്തരം സമയങ്ങളിൽ അത്തരം ഡി ത്രീയും ഒമേഗ ത്രീയും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുക അല്ലെങ്കിൽ ഉപയോഗിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. വൈറ്റമിൻ മിനറൽ ഡെഫിഷ്യൻസി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതിനൊക്കെ ചിലപ്പോൾ ചിലപ്പോൾ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. That's that's up to you. അപ്പോൾ ഷുഗർ ടോക്സിറ്റി എന്ന് പറയുന്നത് it's A man made, നമ്മൾ ഉണ്ടാക്കുന്നൊരു പ്രശ്നമാണ്. അതിനെ പരിഹരിക്കുവാൻ ഒരു മരുന്നിന് സാധ്യമല്ല. അതിനെ കുറയ്ക്കുവാൻ സാധ്യമായേക്കാം. പക്ഷേ അത് പതുക്കെ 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 മരുന്നിൻ്റെ അളവ് കൂട്ടി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും അവസ്ഥ ഈ ഒരു മോശം അവസ്ഥയിലേക്ക് എത്തിച്ചേക്കാം. എന്ന് വെച്ചാൽ ആദ്യം തുടങ്ങുന്ന ഒരു ഗുളിക, പിന്നെ രണ്ട് ഗുളിക, പിന്നെ മൂന്ന് ഗുളിക, പിന്നെ അഞ്ച് യൂണിറ്റ്, പത്ത് യൂണിറ്റ്, പതിനഞ്ച്, ഇങ്ങനെ ഇരുപത് യൂണിറ്റ്, ഇങ്ങനെ യൂണിറ്റ് ഇൻസുലിനിലേക്ക് മാറുന്നൊരവസ്ഥ ഉണ്ടാകാം. അപ്പോൾ ഷുഗർ ടോക്സിറ്റി It's a metabolic toxicity, it is a carbotoxicity. അത് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഡയറ്റ് തന്നെ പരിഹാരം. നമ്മൾ പറയുന്നത്, ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് യാതൊരുവിധ മെഡിക്കൽ അഡ്വൈസുമല്ല, മറിച്ച് ഗവൺമെൻറ് ഓഫ് കേരളയും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും ഡബ്ല്യു എച്ച് ഒയും ഒക്കെ സജസ്റ്റ് ചെയ്യുന്നുള്ള ഡയബറ്റിക് മെറ്റബോളിക് നോംസ് അനുസരിച്ച് തന്നെ സർക്കാരിൻ്റെ നിയമവിധേയമായിട്ടുള്ള ആഹാര രീതി ഉപയോഗിച്ച് തന്നെ ഇത്തരം രോഗാവസ്ഥകളെ ചെറുക്കാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും. അതാണ് ഗ്വാറണ്ടി എന്ന് പറയുന്നത്. ഇൻ കേസ് നമ്മൾ പറയുന്നത് ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലേ, നിങ്ങളുടെ നഷ്ടം എത്രയാണെന്ന് വെച്ചാൽ നമുക്കത് നികത്തി തരാൻ പറ്റും. പക്ഷേ ആദ്യത്തെ ഒരു പതിനഞ്ച് ദിവസം നമ്മൾ ട്രയലായിട്ട് പോയ ശേഷമാണ് ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കുന്നത്. Then മറ്റൊന്നുള്ളത് ഫാറ്റ് ടോക്സിറ്റിയാണ്. നമ്മുടെ നമ്മൾ കഴിക്കുന്ന ആഹാരം ഷുഗറാവട്ടെ പ്രോട്ടീൻ ആവട്ടെ നേരെ നമ്മുടെ പോർട്ടൽ വെയിനിലൂടെ പോർട്ടൽ സിസ്റ്റത്തിലൂടെ നമ്മുടെ ലിവറിലെത്തുകയും ലിവറിൽ നിന്ന് അതിനെ ഡൈജസ്റ്റ് ചെയ്തിട്ട് അതിനെ അതിനെ ഷുഗറായിട്ട് പല ഭാഗങ്ങളിലേക്ക് അയക്കുകയും ചെയ്യുക. എന്നാൽ ഫാറ്റ് ചെയ്യുന്നത്, ഫാറ്റ് നമ്മുടെ കുടലിലെത്തി കഴിഞ്ഞാൽ, ആമാശയത്തിൽ കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ ചെറുകുടലിലെത്തി അവിടെ നിന്ന് നേരെ തൊറാസിക് ഡക്റ്റിലൂടെ സഞ്ചരിച്ച് ഹൃദയത്തിലെത്തുകയും ഹൃദയത്തിൽ നിന്ന് രക്തകോശങ്ങളിലെത്തുകയും ചെയ്യുന്ന രക്തത്തിലെത്തുകയും ചെയ്യുന്ന പരിപാടി ചെയ്യുക. എന്നാൽ ഇങ്ങനെ ചെയ്താൽ രക്തത്തിൽ ഈ ഫാറ്റ് കിടക്കുന്ന സമയം ഹെൽത്തിയായ ഒരാളിൽ പത്ത് മിനിറ്റ് മാത്രമാണ്. പക്ഷേ ഹൈപ്പർ ലിപ്പിഡിമിയുള്ള ഒരാളെ സംബന്ധിച്ച്, ഹൈ കൊളസ്ട്രോൾ ഉള്ള ഒരാളെ സംബന്ധിച്ച് ഇത് പത്ത് മിനിറ്റിന് പകരം പത്ത് മണിക്കൂറോ പന്ത്രണ്ട് മണിക്കൂറോ പോലും അവിടെ സ്റ്റേ ബാക്ക് ചെയ്യാം. കാരണം ഇതിനെ അൺലോഡ് ചെയ്യുവാനായിട്ട് ഇത് പോകുന്നത് കൈലോമൈക്രോൺ എന്ന് പറയുന്ന ഒരവസ്ഥയിലൂടെയാണ്, ബൈലാസിലൂടെ ചേർന്നിട്ട് അതിനൊരു വാട്ടർ സൊല്യൂബിളാക്കി മാറ്റിക്കൊണ്ട് അങ്ങനെയാണ് രക്തത്തിൽ പോകുന്നത്. അവിടെ നിന്നും നമ്മുടെ ഇത് വെയിറ്റ് ചെയ്ത് ഫാറ്റ് സെല്ലുകളിൽ അഡിപ്പോസിലൊക്കെ പോയി ഡെപ്പോസിറ്റ് ആവും. അവിടെ നിന്നും ബോഡി ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ആണ്, അപ്പോൾ കുറവ് വരുന്ന സമയത്ത് മാത്രമായി ഇത് ഫാറ്റ് സെല്ലുകളിൽ പോവുക. ഫാറ്റ് സെല്ലുകൾ ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ ഫാറ്റ് സെല്ലുകൾ ഇതിന് ചെയ്യുന്നത് ഒമേഗ ത്രീ അല്ലെങ്കിൽ എച്ച് ഡി എല്ലിൻ്റെ ഒരു ഒരു എൻസൈമായിട്ടുള്ള അപ്പോ ഇ എന്ന് പറയുന്ന എൻസൈമിലൂടെ എൻസൈം ഉപയോഗിച്ചിട്ട് ഇതിനെ ലിവറിലേക്ക് അയക്കും. ലിവറിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ലിവറാണെങ്കിലോ ഓൾറെഡി ഗ്ലൂക്കോസ് കൊണ്ട് നിറഞ്ഞിരിക്കുക. മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരേ സമയം ഷുഗറും ഒരേ സമയം അല്ല ഫാറ്റും ബോഡിക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ കഴിയില്ല. പ്രത്യേകിച്ചും ഹൈ ഇൻസുലിൻ ശരീരത്തുണ്ടെങ്കിൽ ഫാറ്റ് മെറ്റബോളിസം നടക്കൂല. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഫാറ്റ് സെല്ലുകൾ ഫാറ്റിനെ ലിവറിലേക്ക് അയക്കുമ്പോൾ ലിവർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിനെ സ്വീകരിക്കുകയും അതിനെ അപ്പോബി എന്ന് പറയുന്ന അപ്പോലൈപ്പോപ്രോട്ടീൻ ബി എന്ന് പറയുന്ന ഒരു ഘടകത്തെ ഉപയോഗിച്ചിട്ട് നേരെ വീണ്ടും രക്തത്തിലേക്ക് അയക്കുന്നു. അയക്കുന്നത് വി എൽ ഡി എൽ എന്ന് പറയുന്ന ട്രാൻസ്പോർട്ടിലാണ്. വി എൽ ഡി എല്ലിൽ ട്രൈഗ്ലിസറൈഡ് ആക്കിക്കൊണ്ടാണ് ഇത് അയക്കുന്നത്. അപ്പോൾ ഈ വി എൽ ഡി എൽ നേരെ ശരീരം അയക്കുന്നത് ഇത് ഫാറ്റ് സെല്ലുകൾക്കോ മസിലിനോ ഒക്കെ വേണ്ടി വരാമെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ വി എൽ ഡി എൽ ആയിട്ടിത് ബ്ലഡിൽ പോകുന്നു. ബ്ലഡിൽ അത് കെട്ടിക്കിടക്കുന്നു. ബ്ലഡിനെ സ്റ്റിഫിയാക്കുന്നു, ഹാർഡാക്കുന്നു, അതിനെ കട്ടി കൂട്ടുന്നു. ഇങ്ങനെ കട്ടി കൂട്ടുന്ന വി എൽ ഡി എൽ സ്വാഭാവികമായിട്ടും ഡാമേജിങ് ആണ്. അതിന് അറ്റാക്ക് ഉണ്ടാകും, സ്ട്രോക്ക് ഉണ്ടാകും. അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ നമ്മുടെ ഷുഗർ മെറ്റബോളിസം കറക്റ്റ് ചെയ്യുക. ഷുഗർ മെറ്റബോളിസം കറക്റ്റ് ചെയ്യുക എന്ന് വെച്ചാൽ ഇൻടേക്ക് ചെയ്യേണ്ട വിശപ്പ് മാറിക്കൊണ്ട് ഇൻടേക്ക് ചെയ്യേണ്ട കാർബോഹൈഡ്രേറ്റ് അളവ് കുറയ്ക്കുക. അത് അരിയും ഗോതമ്പും കഴിച്ചുകൊണ്ട് കാർബോഹൈഡ്രേറ്റിനെ ഇൻടേക്ക് കുറയ്ക്കാൻ പറ്റില്ല. കാരണം അരിയും ഗോതമ്പും കഴിക്കുമ്പോൾ അതിവേഗം വിശക്കുകയും വീണ്ടും കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് പകരമായിട്ടുള്ള മില്ലറ്റ് പോലുള്ള വിഭവങ്ങളിലേക്ക്, പോസിറ്റീവ് മില്ലറ്റിലേക്ക് മാറിക്കൊണ്ട് രണ്ട് നേരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പതുക്കെ നമ്മുടെ ഇൻറ്റേർണലായിട്ടുള്ള fat storage sorry sugar storage കുറയ്ക്കുക. എന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ ഉള്ള ഷുഗറിൻ്റെ അളവ് പതുക്കെ ഒരു ഇരുന്നൂറ്, നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി അമ്പതൊക്കെ ആയിട്ട് മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. ഇങ്ങനെ ആദ്യം ചെയ്യുമ്പോൾ ഈ ഷുഗറിൻ്റെ ഫാറ്റ് കൺവേർഷൻ കുറയുകയും ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് സാധനം ഉപയോഗിക്കപ്പെടുകയും ചെയ്യും. Then അതിനുശേഷം അതിൻ്റെ രണ്ട് സെക്കൻഡറി ഘട്ടത്തിൽ ആണ് നമ്മൾ ഫാറ്റ് മെറ്റബോളിസത്തിൽ വർക്ക് ചെയ്യുക. ഈ ഫാറ്റ് മെറ്റബോളിസം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഫാറ്റ് മെറ്റബോളിസത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ആദ്യഘട്ടത്തിൽ നമ്മൾ നമ്മൾ ചെയ്യേണ്ടത് കാർബോഹൈഡ്രേറ്റിനെ ഡൈജസ്റ്റ് ചെയ്യുന്ന പരിപാടി തുടരുകയും then അത് ആഹാരം കുറയ്ക്കുകയും ചെയ്യുക. രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ഫാറ്റ് കുറച്ചല്പം അളവ് കുറയ്ക്കുകയും അതിനുശേഷം ഫാറ്റ് സെല്ലുകളും മസിൽ സെല്ലുകളും ലിവറും ഒക്കെ ഫ്രീ ആകുന്നതനുസരിച്ച് ഫാറ്റ് കഴിച്ച് കഴിച്ച് അങ്ങനെ രണ്ടും ആ സമയത്ത് സംഭവിക്കുന്നത്, ഒന്ന് എച്ച് ഡിയിൽ കൂടും, രണ്ട് ട്രൈഗ്ലിസറൈഡ് കുറയും, വി എൽ ഡിയിൽ കുറയും. ഇത് കുറയുന്ന സമയത്ത് ആണ് നമ്മൾ ഷുഗർ ടോക്സിറ്റിയും ഫാറ്റ് ടോക്സിറ്റിയും മാറി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകുക. Maybe it may take one two three months, മൂന്ന് മാസം വരെ സമയം എടുത്തേക്കാം. ഇങ്ങനെ സമയം എടുത്തുകൊണ്ട് then അതിൻ്റെ ഗ്രാജുവലായിട്ടുള്ള ഉപയോഗത്തിൽ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ശരിയായൊരു പോർഷനിലേക്ക് എത്താൻ പറ്റും. ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ ചോദിക്കാം. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഓക്കെ, സി യു, വീണ്ടും കാണാം. അതൊരു നമസ്കാരം. യെസ്, ഹലോ ഷാഹുലേ, ഷാഹുൽ, ഹലോ, കഴിഞ്ഞു.
അത് നിർത്തിയത്.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല, ലൈവിൽ പോവല്ലേ. ഇത് പിന്നെ വിളിച്ചൊക്കെ ലൈവ് കയറിണ്ടാവും.
അത് സാധ്യത.